ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പം ലക്ഷ്മി മാധവനുമായിട്ട് ഇങ്ങനെ വഴക്കൊക്കെ ഇട്ട് പോകാൻ തുടങ്ങിയപ്പം അവനെ വിളിച്ചുകൊണ്ട് പോകാനാണ് നോക്കിയത് സേതുവിനെ. പക്ഷേ എങ്കിൽ സേതുവിനെ വിട്ടു തരില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞത് തന്നെയാ ശരി, നിങ്ങളുടെ ആ സൗഭാഗ്യത്തിന് നടുവിൽ ഇവൻ വളരട്ടെ, എൻ്റെ കൂടെ വന്നിട്ട് ഇവൻ എന്തിനാ കഷ്ടപ്പെടുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇവന്റെ ജീവിതം എന്താണേലും നശിപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചു. എന്നിട്ട് സേതുവിനെ പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ലക്ഷ്മി അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പോവാണ്. മോനെ, അമ്മ അമ്മയെ വേണ്ടാത്ത ഇവിടെ നിന്ന് അമ്മ ഇവിടുന്ന് ഇറങ്ങുക, അമ്മ പോകണ്ട എന്ന് സേതു പറഞ്ഞു. എങ്കിലും മഹാലക്ഷ്മി അവിടെ നിന്ന് ഇറങ്ങാണ്. അമ്മയെ പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടി ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേങ്കില് ഒന്നും കൂട്ടാക്കാതെ നേരെ ഇറങ്ങി നേരെ വന്ന് കാറിലേക്ക് കയറി. എന്നിട്ട് കുറുപ്പേട്ടാ എന്നെ ഒന്ന് ബസ് സ്റ്റാൻഡിലിറക്ക് എന്ന് പറയണം. എന്തിനാ മോളെ എന്ന് ചോദിച്ചോ. കുറുപ്പേട്ടനൊന്ന് വണ്ടി എടുക്ക്, അകത്ത് നടന്നൊന്നും അറിയാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, കുറുപ്പേട്ടൻ വണ്ടി എടുക്ക എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അപ്പൊ സേതു ഓടി വന്ന് അമ്മേ അമ്മേന്ന് പറഞ്ഞ് നേരെ വിളിക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മീനെ. പക്ഷേങ്കില് മഹാദേവൻ അല്ലെങ്കിൽ അല്ല മാധവ മേനോൻ ഇങ്ങനെ പിടിച്ചു വെക്കുകയാണ് സേതുവിനെ ചെയ്തത്. അപ്പൊ ഇവര് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. അങ്ങനെയാണ് ലക്ഷ്മി വീടിന്റെ പടിയിറങ്ങി അവിടെ നിന്ന് പോകുന്നത്. അപ്പൊ ഇത് കേട്ട പൂർണിമ അത് ഇങ്ങനെ വളരെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കുറുപ്പ് ഇങ്ങനെ കഥകളൊക്കെ പറയുന്നത് കേട്ട് സേതുവും പല്ലവിയും അച്ചുവും നമ്മുടെ ഋതുവും ഒക്കെ നിൽക്കുകയാണ്. സേതുവിനെ ഉപേക്ഷിച്ചു പോകാനായിട്ട് ഒരിക്കലും ലക്ഷ്മിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല, മനസ്സുണ്ടായിരുന്നില്ല. പക്ഷേങ്കില് സാഹചര്യങ്ങള് അവളുടെ അവന് വേണ്ടിയിട്ട് മാത്രം മാധവന്റെ ജീവിതത്തിൽ തുടരാനായിട്ട് അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. എക്കാലത്തും അവരവരെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ അല്ലേ? അതിന് ഞാനിപ്പോ എന്താ മോളെ പറയുക എന്ന് പല്ലവിയോട് ഇങ്ങനെ ചോദിക്കാണ്. അപ്പൊ വേഗം തന്നെ ഋതു ഒരൊറ്റ കാര്യം കൂടി ഞങ്ങൾക്കറിയണം എന്ന് പറഞ്ഞു. അതെ, ഞങ്ങളുടെ അമ്മ എങ്ങനെയാ പൊന്നുമഠത്തിലേക്ക് എത്തിയത്, ഞങ്ങളുടെ അച്ഛന്റെ ജീവിതത്തിലേക്ക് എത്തിയത്, അതായി ഇനി അറിയേണ്ടത് എന്ന് പറയാണ് കേട്ടോ. അപ്പൊ കുറുപ്പ് ആകെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കണം. അപ്പൊ അതുകൂടി അതുകൂടി പറഞ്ഞാലല്ലേ കഥ പൂർണ്ണമാവുന്നുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് വെപ്രാളം പിടിക്കുകയാണ് നമ്മുടെ അല്ല പൂർണിമ. പൂർണിമയ്ക്ക് ആകെ ടെൻഷനായി ഇതൊക്കെ കേട്ടിട്ട്. വേഗം തന്നെ പറ അങ്കിൾ, പ്ലീസ് അങ്കിൾ പറ എന്ന് പറഞ്ഞു. അപ്പൊ അച്ചുവും പറയാണ്, പറ, അതുകൂടി പറ, ഞങ്ങൾക്കറിയണം, ഞങ്ങളുടെ അമ്മയാണോ തെറ്റുകാരി, അത് പറ എന്ന് ചോദിച്ചു. അതുകൂടി അറിയണമല്ലോ, അത് അങ്കിള് പറയണം എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് കുറുപ്പ് വേഗം തന്നെ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. അത് പിന്നെ പൂർണിമ എന്ന് പറഞ്ഞു കേട്ടോ. പൂർണിമ മാധവന്റെ. അപ്പൊ വേഗം തന്നെ കുറുപ്പേട്ട എന്ന് വിളിച്ചു പൂർണിമ. അപ്പം വേണ്ട കുറുപ്പേട്ട, അത് വേണ്ട എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം പൂർണിമ ആകെ അപ്സെറ്റായി. എന്നിട്ട് ആള് വേഗം തന്നെ ശരീരമൊക്കെ തളർന്ന് നേരെ നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. അപ്പൊ അമ്മ എന്ന് പറഞ്ഞ ഇവരെല്ലാവരും കൂടി നേരെ ഓടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പിടിച്ച് പൂർണിമേനെ എഴുന്നേപ്പിച്ചു. അമ്മേ ഒന്ന് എഴുന്നേറ്റേ എന്ന് പറഞ്ഞു. പിന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയും പ്രതാപനെയാണ്. സത്യം പറഞ്ഞാൽ ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പ്രതാപൻ ഇങ്ങനെ പറയാ. ഉം എന്താ ഇത്ര അപ്രതീക്ഷിത സംഭവം? അല്ല, ആ പെണ്ണുമ്പിള്ള വന്ന് പൂർണിമ ടെക്സ്റ്റൈൽസ് വിഴുങ്ങുമെന്ന് ഞാനൊരിക്കലും കരുതിയില്ല. ഹ, പക്ഷേ ഞാൻ കരുതി, ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. എടോ, താൻ എന്താ വിചാരിച്ചത്? പക്ഷേ ഇത്രയും പെട്ടെന്ന് വരുമെന്നൊന്നും ഞാൻ കരുതിയില്ല. ഒരു ഗ്യാപ്പ് കിട്ടുമെന്നാ കരുതിയത്. വെറുതെ തള്ളരുത്, വെറുതെ തള്ളി മറിക്കരുത് കേട്ടോ. ഒരു തള്ളലും അല്ല പ്രതാപ. എടോ പ്രതാപ, താൻ ഓർക്കുന്നില്ലേ പൊന്നും മടത്തേന്ന് അവരെ നമ്മളെ ഇറക്കി വിട്ട ദിവസം ഞാൻ ചെന്ന നാല് ഡയലോഗ് മഹാലക്ഷ്മിയുടെ മുഖത്ത് നോക്കി വീശിയത് ഞാൻ താൻ ഓർക്കുന്നില്ലേ? അതെ, ഈ ഉണക്ക വീട് വെച്ച് നിങ്ങളെയാണ് എന്തെങ്കിലും കാണിക്കുക, ഞങ്ങൾക്ക് പൂർണിമ ടെക്സ്റ്റൈൽസ് ഉണ്ട് എന്ന് പറഞ്ഞ ആ ഒരു കാര്യം മാധവമേനോന്റെ കുടുംബം ഇപ്പോഴും സേഫാ. അപ്പോ അതെ, അന്ന് ഞാൻ തന്നോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇത് ഞാൻ പറഞ്ഞത് താൻ എന്നോട് ചോദിച്ചില്ലേ പണിയാണോ എന്ന്, അതെ എന്ന് ഞാൻ സമ്മതിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അത് തമാശ പറഞ്ഞതായിരുന്നില്ലേ? ഒരു തമാശയല്ല. അവനറിയാവുന്ന ആയുധങ്ങൾ തപ്പിയെടുത്തോണ്ട് കൊണ്ടുവരണം എന്ന് കരുതി കൃത്യമായി ഞാൻ കരുക്കൾ നീക്കിയതാടോ. എന്റെ ഭാര്യ വിഷം കെട്ടി നടക്കുന്ന അവളില്ലേ ആ ഋതു, ശരിക്കും അവളാ ഈ ലോകത്തെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. അത് തനിക്കറിയോ? വെറുതെ എന്തെങ്കിലും തർക്കുത്തരം പറയുമെന്നല്ലേ ഉള്ളൂ. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഭർത്താവിനോട് ശത്രുത കാണുമോ? അത് തനിക്കറിയില്ല. അവളെ റയർ ബ്രീഡാ അവള്. അറിയോ തനിക്ക്? പക എങ്ങനെ ഒളിപ്പിച്ച് കൊണ്ട് നടക്കണമെന്ന് കിട്ടുന്ന ആദ്യത്തെ അവസരത്തിൽ തന്നെ ആഞ്ഞു കുത്തും അവള്. ശരിക്കും കുത്തും അവള്. നല്ല ഒന്നാം തരം രാജവെമ്പാലയാ അവള്. അറിയോ തനിക്ക്? പക്ഷേ അത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. തനിക്കറിയോ അവൾ എത്ര തവണ എനിക്ക് കത്തിയെടുത്തിട്ടുണ്ടെന്നറിയോ എനിക്ക് നേരെ? പിന്നെ യഥാർത്ഥത്തിൽ ഞാൻ ആരാണെന്ന് ബോധ്യപ്പെട്ടാൽ ആ നിമിഷം അവൾ എന്റെ കഴുത്ത് കണ്ടിക്കും, ഉറപ്പ്, ഒരു സംശയമില്ല. ആ അതറിയാവുന്നത് കൊണ്ട് സ്വയം അടക്കി പിടിച്ച് ജീവിക്കുവാ ഇപ്പൊ ഞാന്. പക്ഷെ പണത്തിന്റെയും അധികാരത്തിന്റെയോ ഹുങ്കില്ലാതെ വന്നാൽ അവൾ എന്റെ കാൽച്ചൂട്ടിൽ തന്നെ വീഴും, പാദസേവ ചെയ്യുകയും ചെയ്യും എന്ന് പറഞ്ഞു. അതിനുള്ള വഴിയാ ഇപ്പൊ പൂർണിമ ടെക്സ്റ്റൈൽസിൽ നിന്നുള്ള അവളുടെ പടിയിറക്കം. ഓ, തന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു ഇന്ദ്ര. സത്യം പറഞ്ഞാ ഇത്രയും ബുദ്ധി എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്റെ ഭാര്യ എന്നെ വിട്ടിട്ട് പോവില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, അപാര ബുദ്ധി തന്നെ തനിക്ക് എന്ന് പറഞ്ഞു. എന്റെ ബുദ്ധി താൻ ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ, ഇതൊന്നും ആയിട്ടില്ല. ഈ ഒരു നീക്കം കൂടി കഴിഞ്ഞാൽ പിന്നെ പൊന്നും മഠത്തിൽ ഇനി ചോര വീഴാൻ പോവാ എന്ന് പറഞ്ഞു. ഏ, താൻ എന്താണോ പറയുന്നത് എന്ന് ചോദിച്ചു. കൊല്ലുന്നത് വേണുഗോപാൽ, കൊല്ലപ്പെടാൻ പോകുന്നത് മഹാലക്ഷ്മി, പിന്നെ അതിന്റെ പ്രതി അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ കൂട്ടുപ്രതിയോ പ്രതിയോ അങ്ങനെ എന്താണെങ്കിലും ഒന്നാം പ്രതി നമ്മുടെ സേതു മാധവൻ. എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ പ്രതാപൻ വാ പൊളന്ന് നിൽക്കുകയാണ്, ഇവൻ എന്താ ഈ പറയുന്നത് എന്ന് മനസ്സിലാവാത്ത രീതിയിൽ കേട്ടോ. ഓ, എന്താ ഇനി കാണിക്കാൻ പോണെന്ന് അറിയില്ലല്ലോ. അപ്പൊ പ്രതാപനകത്ത് പോകുമെന്ന് പ്രതാപനൊരു പേടിയൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ കാണുന്നത് നമ്മുടെ പൂർണിമേനെ പിടിച്ചവിടെ ഇരുത്തി, അമ്മേ കുഴപ്പമില്ലല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ പല്ലവി അങ്ങോട്ടേക്ക് വന്നു. എന്താ മോളെ നീ ഇറങ്ങുകയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഉം, പോണം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടമ്മേ, അത് തീർത്തിട്ട് വേണം പോവാൻ എന്ന് പറഞ്ഞു. അല്ല അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് വാശി പിടിച്ചത് കൊണ്ടാ കൊണ്ടുപോകാഞ്ഞത്. ഞാൻ ഓക്കെയാ, I am perfectly all right. സേതുവേട്ടാ അമ്മയുടെ കാര്യങ്ങളൊക്കെ നന്നായി നോക്കണേ. ഉം ശരി എന്നാ സേതു സമ്മതിച്ചു. എന്നാ ഞാൻ ഇറങ്ങട്ടെ കുറുപ്പമാവ, ഞാൻ ഇറങ്ങുക. ശരി മോളെ എന്ന് പറഞ്ഞു. ഋതു, അച്ചു നിങ്ങളൊന്ന് വന്നേ എന്ന് പറഞ്ഞ് ഇവരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാണ്. അപ്പൊ വേഗം തന്നെ സേതു അവിടെ നിന്നപ്പോ സേതു എനിക്ക് ഇത്തിരി ചൂടുവെള്ളം കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് സേതു അകത്തേക്ക് പോവാണ്. അപ്പൊ കുറുപ്പിനോട് ചോദിക്കുകയാണ്, കുറുപ്പേട്ടാ, കുറുപ്പേട്ടൻ എന്തിനാ അന്നത്തെ കാര്യങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ പറയാൻ പോയത്? അത് പിന്നെ കുട്ടികളിങ്ങനെ നിർബന്ധിച്ച് ചോദിച്ചപ്പോ വേണ്ട കുറുപ്പേട്ട, ഒന്നും പറയണ്ട എന്ന് പറയാണ്. അതൊന്നും ആരും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. എനിക്കിനി ഇതൊന്നും സഹിക്കാനായിട്ട് കഴിയില്ല കുറുപ്പേട്ട, എനിക്കതിന് എനിക്കതിനുള്ള കപ്പാസിറ്റി ഇല്ല എന്ന് തന്നെ പറയാണ്. അപ്പൊ പല്ലവി ഋതുവിനെയും അതുപോലെ തന്നെ അച്ചുവിനെയും കൂട്ടിക്കൊണ്ട് അപ്പുറത്തേക്ക് മാറി നിൽക്കാണ്. ഋതു, ഇന്നലത്തെ ഇൻസിഡന്റോ ആ ഇൻസൾട്ടോ ഒന്നും നിന്റെ മനസ്സിൽ നിൽക്കരുത് എന്ന് പറഞ്ഞു. ലക്ഷ്മി എന്ന സ്ത്രീ ഇത്രയ്ക്ക് അഹങ്കരിക്കാൻ മറ്റുള്ളവരെ ദ്രോഹിക്കാനും അവരാരുമല്ല. അതുകൊണ്ട് അത് ഞാൻ മനസ്സിലാക്കി ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ചേച്ചി എന്തിനാ അവരുടെ കൂടെ നിൽക്കുന്നത്? അക്കാര്യത്തിലും ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് പല്ലവി പറയാണ്. പല്ലവി പല്ലവി ഇപ്പൊ എങ്ങോട്ടാ? നേരെ അവരുടെ അടുത്തേക്കാണോ? പോണം, പക്ഷെ ആ വഴിക്ക് എനിക്ക് വേറെ കുറച്ച് മറ്റ് ഒരിടത്തൂടി പോകാനുണ്ട്. എവിടേക്ക് എന്നിങ്ങനെ ഇവർ ചോദിക്കുന്നുണ്ട്. പക്ഷെ പല്ലവി ഒന്നും പറഞ്ഞില്ല കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ വേണുഗോപാലിന്റെ അടുത്താണ്. മയൂരിയുണ്ട്, ശൈലജയുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ വേണുഗോപാൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ആലോചിക്കുക എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്ത്.
പപ്പയ്ക്ക് അമ്മയോട് ക്ഷമിക്കാൻ കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമൊക്കെ ഉണ്ടാവും എന്ന് ഇങ്ങനെ പറയണം. അമ്മ ശരിക്കും തീ പിടിച്ച പോലെ പരക്കം പായുകയല്ലേ ചെയ്യണത്. സ്വന്തം മകനെതിരെ യുദ്ധം ചെയ്യുന്നത് എന്തുമാത്രം മനോവേദന അനുഭവിച്ച ശേഷമായിരിക്കും എന്ന് ചോദിക്കുകയാണ്. എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്ന് പറഞ്ഞു. അതെ, ലക്ഷ്മി സ്വന്തം മകനെതിരെ യുദ്ധം ചെയ്യുവാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് ശൈലജ ഇങ്ങനെ പറയുക. പിന്നെ പിന്നെ അമ്മ എന്താ ഇപ്പൊ ചെയ്യുന്നേ അപ്പച്ചി? ലക്ഷ്മി മാധവ മേനോന്റെ ഭാര്യയാണെന്ന് അവകാശം പ്രാപിച്ച് അയാളുടെ രണ്ടാം ഭാര്യയെ മക്കളെയല്ലേ ഇപ്പൊ വീട്ടിൽ നിന്നും ടെക്സ്റ്റൈൽസിൽ നിന്നും ഒഴിവാക്കിയത്? ആ കൂട്ടത്തിൽ സേതു ഉണ്ടല്ലോ. അതൊക്കെ ഒരു മറയായിരിക്കുന്നേ. മൂർത്തി പറഞ്ഞത് സേതു ഭാര്യ സേതുവിന്റെ ഭാര്യയാണ് ലക്ഷ്മിയുടെ കൂടെ നിൽക്കുന്നതെന്നല്ലേ? അതിന് സേതു മറുവശത്ത് നിൽക്കുന്നത് കൊണ്ട് അവരെന്തായാലും ഒരുപാട് എതിർപ്പൊന്നും പ്രകടിപ്പിക്കാതെ ഇറങ്ങി തന്നെ കൊടുക്കും, ഒരു സംശയവും വേണ്ട. പക്ഷേ കുറച്ചു കഴിയുമ്പോ സേതു സേതു സ്വന്തം ഭാര്യയുടെ കൂടെ താമസിക്കാൻ തുടങ്ങും, അതായത് ലക്ഷ്മിയുടെ കൂടെ. പ്രത്യേകിച്ച് ബഹളമോ അല്ലെങ്കിൽ അവർക്കുള്ള എതിർപ്പോ ഒന്നുമില്ലാതെ വീണ്ടും ആ അമ്മയ്ക്കും മകനും ആ വീടും സ്വത്തുക്കളും കിട്ടി. ഇതായിരിക്കും ഇതിന്റെ പിന്നിലുള്ള ഗെയിം. ഏയ് സേതു വേണ്ട എന്തായാലും ഒരു ഗെയിമും കളിക്കില്ല, അത് ഉറപ്പാ എന്ന് പറഞ്ഞു. ഗെയിം നടത്തുന്നത് ലക്ഷ്മി ആയിരിക്കും, ഗുണം കിട്ടുന്നത് അവരുടെ മകനും, അങ്ങനെയായിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ വേണു ആലോചിച്ചപ്പം അത് ശരിയാ, സത്യത്തിൽ ഇവിടെ നിന്ന് മറച്ചു പിടിച്ച് സ്വന്തം മകനെ വളർത്താൻ കുറെ കുത്തിക്കവർച്ച നടത്തിയത് തന്നെയല്ലേ ലക്ഷ്മി, അത് മറക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോ അതേ തന്ത്രം ഉപയോഗിച്ച് അവിടുത്തെ സ്വത്തും സ്വന്തം അക്കൗണ്ടിൽ കയറ്റി അവരുടെ മകന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിക്കൊടുക്കുമായിരിക്കും ലക്ഷ്മിയുടെ ഉദ്ദേശം. അപ്പം മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. ഉം അവള് നടത്തട്ടെ, അവള് വളർത്തട്ടെ ആ സർപ്പസന്തതിയെ. പക്ഷേങ്കില് എന്നെങ്കിലും ഒരിക്കൽ അവൻ അവളുടെ അവക്കിട്ട് തന്നെ തിരിച്ചു കൊത്തിക്കോളും, കണങ്കാലിൽ തന്നെ കൊത്തിക്കോളും എന്ന് പറഞ്ഞ് വേണു ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവർക്കും ആകെ കൺഫ്യൂഷനാണ് എന്താ സംഭവിക്കുന്നതെന്ന്. പിന്നെ കാണുന്നത് വിശ്വനെയും പാറുവിനെയാണ്. അപ്പൊ വിശ്വൻ പാറുവിനെ കൊണ്ട് ജോലി ചെയ്യിക്കുന്ന തിരക്കിലാണ്. മിറ്റം തൂക്കിക്കുക, കരികല വാരിയിടുന്നു, പാറുവിനെ കൊണ്ട് അടുപ്പിക്കുന്നു. എന്തൊരു കഷ്ടമായത് എന്ന് പറഞ്ഞ് പാറു. അപ്പൊ ഇത് കണ്ട രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരിക. ഡാ ഒന്ന് മതിയാക്കടാ അത് എന്ന് പറഞ്ഞു. ഓഹോ വന്നു അമ്മ, എന്റെ മോള് മടുത്ത് കാണും എന്ന് പറഞ്ഞു. അയ്യോ ഒരു മടുപ്പ് വന്നിരിക്കുന്നു. ദേ ഈ സമയത്ത് മടുപ്പിച്ചിരുന്നാല് പ്രസവിക്കുന്ന സമയത്തായിരിക്കും കഷ്ടപ്പെടാൻ പോണത്. പറഞ്ഞില്ലെന്ന് വേണ്ട, റെഗുലർ എക്സസൈസ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞല്ലേ. ഡോക്ടർ എന്തായാലും ഇങ്ങനെ മറ്റുള്ളവർ വാരിയിടുന്ന കരിയില തൂത്തു വരാനൊന്നും പറയില്ല. അയ്യോ ഇത് വാരി വിതറുന്ന കരിയിലല്ല, ഇതേ ഓരോ പിടി കരികലയും ഒരു ഡമ്പലിന് ബഹലം ചെയ്യും, അത് മനസ്സിലാക്കിക്കോ നീ, മര്യാദ അടിച്ചു വാരിക്കേ എന്ന് പറഞ്ഞു. അപ്പൊ മടുത്തു വിശ്വ ഞാന്, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ മതിയടാ വിടടാ എന്ന് രാജലക്ഷ്മി പറഞ്ഞിട്ടു എവിടെ മര്യാദ അടിച്ചു വാര എന്ന് പറഞ്ഞു. ഇവ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞ് ചിരിച്ചോണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ലക്ഷ്മി അങ്ങോട്ട്, അല്ല ലക്ഷ്മി അല്ല നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. പല്ലവിയെ കണ്ടപ്പോ ഭയങ്കര സന്തോഷത്തില് ഓടി അങ്ങ് ചെല്ലുകയാണ് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ പാറു പതുക്കെ എന്ന് പറഞ്ഞു. പക്ഷെ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എന്നാലും എന്നെ ഇപ്പോഴെങ്കിലും ചേച്ചിക്ക് കാണാൻ വരാൻ തോന്നിയല്ലോ, സന്തോഷായി എനിക്ക്. സത്യം പറഞ്ഞാല് നിന്നെ കാണണം എന്ന് കരുതിയൊന്നും ഞാൻ വന്നതല്ല എന്ന് പല്ലവി ഇങ്ങനെ പറയാ. അതെ, പൊന്നുമഠത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഒന്ന് കയറി എന്ന് മാത്രമേ ഉള്ളൂ, ഒറ്റ വഴി ആയതുകൊണ്ട് മാത്രം. ചേച്ചി എന്തു പറ്റി? ചേച്ചിയുടെ മുഖമാകെ വല്ലാണ്ടിരിക്കുന്നല്ലോ, എന്തോ വലിയ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നു. എന്താ ചേച്ചി ഒരു സന്തോഷമില്ലല്ലോ മുഖത്ത്? അപ്പൊ വിശ്വ വന്നിട്ട് വിശ്വ സുഖാണോ എന്ന് ചോദിച്ചു. അങ്ങനെ പോകുന്നു എന്ന് പറയാണ്. ഒന്നും വിചാരിക്കല്ലേ വിശ്വ, എനിക്ക് നീ അവസ്ഥയിലായിരുന്നിട്ട് പാറുവിനെ ഒന്നും വന്ന് കാണാതിരുന്നത് ഞാൻ തന്നെ നൂറുകൂട്ടം പ്രശ്നങ്ങൾക്ക് നടുവിലായതുകൊണ്ടാ. അതൊന്നും സാരമില്ല ചേച്ചി, ഇവൾ ഇടയ്ക്കിടയ്ക്ക് ചേച്ചിയെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും വന്നല്ലോ. അത് പിന്നെ ഇടയ്ക്കൊരു സങ്കടമോ വിഷമോ ഒക്കെ എനിക്ക് കയറി വരും, സാരമില്ല, അത് ഈ സമയത്ത് അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് എന്ന് പല്ലവി പറയുക. അല്ല, നീ എന്താ പാറു ചേച്ചി അകത്തേക്ക് കൂട്ടാത്തത്? അയ്യോ ഞാനത് മറന്നു, വാ ചേച്ചി അകത്തേക്ക് എന്ന് പറഞ്ഞ് പല്ലവിയും കൂട്ടിക്കൊണ്ട് പാറു അകത്തേക്ക് പോവാണ്. പക്ഷേങ്കില് രാജലക്ഷ്മിയുടെ ഒരക്ഷരം പോലും മിണ്ടിയില്ല. അപ്പൊ രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നിട്ട്, എടാ വിശ്വ, നിന്റെ ചേട്ടത്തി എന്നാടാ എന്നോട് മിണ്ടാത്തത്? ചേട്ടത്തിയോ? അല്ല, നിന്റെ ഭാര്യയുടെ ചേച്ചി, അതാ ഞാൻ ഉദ്ദേശിച്ചത് അല്ലേ, ശരിയല്ലേ? അതെങ്ങനെ മിണ്ടാനാ? അല്ല, നല്ല വിളഞ്ഞ കയ്യിലിരിപ്പല്ലായിരുന്നോ അമ്മയ്ക്കും ചേട്ടനും? അതിന്റെ കലിപ്പ് ചേച്ചിയുടെ മനസ്സിൽ കിടക്കായിരിക്കും. എടാ ആ നീ നീ പോ, അവരെ ഒന്ന് കയ്യിലെടുക്കാൻ എന്ത് ചെയ്യും? അതെ, ഒരു നല്ലൊരു ജ്യൂസോ ചായയോ എന്തെങ്കിലും പോയി എടുത്തു കൊടുത്തു നോക്ക്, ചിലപ്പോ ശരിയാവുമായിരിക്കും. എന്നാ അങ്ങനെ ചെയ്യായിരിക്കും അല്ലേ, ജ്യൂസ് കൊടുക്കാം എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ചേച്ചി അവിടുത്തെ കാര്യങ്ങൾ എന്തായി എന്ന് ചോദിക്കുകയാണ് പാറു. പൊന്നുമടത്തെ വലിയ കുഴപ്പങ്ങളായെന്ന് അമ്മ വിളിച്ചപ്പോ പറഞ്ഞിരുന്നു. അപ്പൊ രാജലക്ഷ്മി കയറി വന്ന് ഇവര് സംസാരിക്കുന്ന ഇങ്ങനെ കേൾക്കാണ്. അതെ, കുഴപ്പങ്ങൾ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുക. വീട് പിടിച്ചെടുത്തത് കൂടാതെ ടെക്സ്റ്റൈൽസിന്റെ മീതെയും പിടിമുറുക്കിയിരിക്കുക സേതുവേട്ടന്റെ അമ്മ. ഇതിപ്പോ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ആയല്ലോ ചേച്ചി. ശരിക്കും പറഞ്ഞാ വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് തോളയിലിരുന്ന് വെച്ച അവസ്ഥയായി പോയല്ലോ. സേതുവേട്ടൻ അന്വേഷിച്ചു പോയി കണ്ടുപിടിച്ചോണ്ട് വന്നതായിരുന്നില്ലേ? ഇപ്പൊ അപരായി ഏറ്റവും വലിയ പാര അല്ലേ എന്നിങ്ങനെ ചോദിക്കുക. ഉം അല്ല, എന്തായാലും ഞാൻ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാം മോളെ. എന്ത് തീരുമാനങ്ങൾ എന്നിങ്ങനെ ചോദിക്കണം. അപ്പൊ ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങുമ്പോ തുടങ്ങി ഇങ്ങനെ നോക്കുമ്പോഴത്തേനുമാണ് രാജലക്ഷ്മി അവിടെ നിൽക്കുന്നത്. അപ്പൊ രാജലക്ഷ്മിയെ കണ്ടു. അമ്മ എന്താ അവിടെ തന്നെ നിന്നത്? അമ്മ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞു. അല്ല, എന്ത് ഞാന് നിങ്ങളോട് രണ്ടുപേരും കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ജ്യൂസ് എടുക്കാം എന്ന് പറയുകയാണ്. വേണ്ട, ഇവരുടെ കൈ കൊണ്ട് നിന്ന് കിട്ടിയാല് ജ്യൂസ് പോലും ചിലപ്പോ എനിക്ക് കഴിച്ചു എന്നിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ രാജലക്ഷ്മിക്ക് വിഷമായി. പല്ലവി പല്ലവി ഇപ്പോഴും പഴയതൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണോ? അതിന് ഞാനായിട്ട് ഒന്നും മനസ്സിൽ വെച്ചതല്ലല്ലോ. നിങ്ങൾ അമ്മയും മകനും കൂടി ചേർന്ന് എന്റെ മനസ്സില് ആണിയടിച്ച് പതിപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ ചെയ്ത ദ്രോഹങ്ങളുടെയൊക്കെ ഓർമ്മകള്. കഴിയുമെങ്കിൽ ക്ഷമിക്കാം, വേറൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ നിങ്ങളോട് ഒരു കാലത്തും ക്ഷമിക്കില്ല എന്ന് പല്ലവി പറയാ. എന്റെ അനിയത്തി ഇവിടെ ആയതുകൊണ്ട് ഇവിടെ കയറാൻ കാണാൻ കയറി എന്ന് മാത്രം എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നും മിണ്ടിയില്ല. ഒന്നും മിണ്ടാതെ രാജലക്ഷ്മി അകത്തേക്ക് അങ്ങ് കയറിപ്പോയി കേട്ടോ. അപ്പൊ വിശ്വ അങ്ങോട്ടേക്ക് വരികയാണ്. വിശ്വം വന്നപ്പോ അമ്മയ്ക്ക് വിഷമായും തോന്നി ചേച്ചി, അവർക്ക് എന്തായാലും എനിക്കൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പാറു, നീ സൂക്ഷിക്കണം. ദേ സ്വന്തം കാര്യത്തിന് വേണ്ടി എന്ത് നയവും സ്വീകരിക്കുന്ന ആളാ അവര്. അതുകൊണ്ട് ഇപ്പോഴത്തെ മനമാട്ടമൊന്നും നീ വിശ്വസിക്കണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പാറു ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. നീ പേടിക്കാൻ പറഞ്ഞതല്ല, നീ ഒന്ന് സൂക്ഷിച്ചാ മാത്രം മതി എന്ന് പറഞ്ഞു കേട്ടോ. നീ ഒന്ന് കരുതിയിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഇപ്പൊ ശരി മോളെ, എന്നാ ഞാൻ ഇറങ്ങാം. അല്ല ചേച്ചി, ഒന്നും കഴിക്കാതെ ചേച്ചി പോവാണോ എന്ന് ചോദിച്ചു. ഏ സാരമില്ലടി, നിന്നെ കാണണം, ഒന്ന് സംസാരിക്കാനും പറ്റിയല്ലോ, അത് മതി എനിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വൻ അവിടെ നിൽക്കുകയാണ്. വിശ്വ ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചു. ശരി ചേച്ചി എന്ന് പറഞ്ഞ് ഇറങ്ങുകയാണ്. വിശ്വൻ കേട്ടോ ചേച്ചി അമ്മയെക്കുറിച്ച് പറഞ്ഞത്? സാരമില്ല, പല്ലവി ചേച്ചിയുടെ മനസ്സിന്റെ കാര്യമില്ലേ അതൊക്കെ എന്ന് പറഞ്ഞ് വിശ്വനും അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ പാറുവിനും നല്ല ടെൻഷൻ കേട്ടോ. ഇനിയിപ്പോ എന്തായിരിക്കും സംഭവിക്കുക, അമ്മ അഭിനയിക്കുകയാണോ അതോ സത്യസന്ധമായിട്ടാണോ എന്ന് പാറുവിനും ഒരു സംശയമുണ്ട്. പക്ഷേങ്കില് രാജലക്ഷ്മിയുടെ പെർഫോമൻസിന്റെ മുന്നില് പാറു ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പൊ പുതു പുത്ത വിശേഷമായിട്ട് എത്താം. Bye and see you again.